നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രപതിയുടെ റെഫറൻസിൽ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ഇന്ന്. പതിനാല് ചോദ്യങ്ങളാണ് റെഫറൻസിൽ രാഷ്ട്രപതി ഉന്നയിച്ചിരിക്കുന്നത്. റെഫറൻസിൽ സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനം കേരളമടക്കം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഏറെ നിർണായകമാണ്. സുപ്രീം കോടതി chief justice B R Gavai അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറയുന്നത്. ഗവർണർമാർ ബില്ല് തടഞ്ഞുവെക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമയപരിധികൾ ആവശ്യമാണ് എന്നായിരുന്നു റെഫറൻസിൽ കേരളമടക്കം സംസ്ഥാനങ്ങൾ വാദിച്ചത്. ശബരിമലയിൽ ഇന്നും വൻ ഭക്തജനത്തിരക്ക്. ദർശനത്തിനായി പന്ത്രണ്ട് മണിക്കൂറോളമാണ് ഭക്തർ കാത്തുനിന്നത്. ഒരു മിനിറ്റിൽ അറുപത്തഞ്ചു പേർ വരെയാണ് പടി കയറുന്നത്. ശബരിമലയിൽ ഇന്നു മുതൽ പ്രതിദിനം എഴുപത്തി അയ്യായിരം പേർക്ക് മാത്രമായിരിക്കും ദർശനത്തിന് അവസരം. സ്പോട്ട് ബുക്കിംഗ് തിങ്കളാഴ്ച വരെ അയ്യായിരമായി ചുരുക്കി. വെർച്വൽ ക്യൂ ബുക്കിംഗ് കർശനമായി നടപ്പാക്കും. ഇന്നലെ ദർശനം നടത്തിയത് എൺപതിനായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരാണ്. തിരക്ക് നിയന്ത്രിച്ചെങ്കിലും മണിക്കൂറുകളോളം ക്യൂ നീണ്ടു. കുടിവെള്ള വിതരണത്തിലടക്കം പരാതി ഉയർന്നിരുന്നു. ഇടുക്കി വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂളിൽ പ്ലേ സ്കൂൾ വിദ്യാർത്ഥി ബസ് കയറി മരിച്ച സംഭവത്തിൽ ഡ്രൈവർ പൈനാവ് സ്വദേശി എം എസ് ശശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അപകടകരമായും അശ്രദ്ധമായും വാഹനമോടിച്ച് അപകടമുണ്ടാക്കൽ എന്നീ വകുപ്പുകളാണ് ഡ്രൈവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ നോട്ടീസ് നൽകിയ ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. തടിയമ്പാട് പറപ്പള്ളിൽ ബെൻ ജോൺസന്റെ മകൾ നാല് വയസ്സുകാരി ഹെയ്സൽ ബെന്നാണ് മരിച്ചത്. ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ അലൻ കുത്തേറ്റു മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന ആളെ പോലീസ് തിരിച്ചറിഞ്ഞു. ജഗതി സ്വദേശി ജോബിയാണ് കുത്തിയതെന്നാണ് കണ്ടെത്തിയത്. ഒളിവിൽ പോയ ഇയാൾക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഇയാൾക്കെതിരെ മ്യൂസിയം പോലീസിൽ രണ്ട് ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഇടപെട്ട അരിസ്റ്റോ ജംഗ്ഷൻ തോപ്പിൽ ഡി നാൽപ്പത്തിയേഴിൽ മഞ്ജുവിന്റെ മകൻ അലനാണ് തിങ്കളാഴ്ച നെഞ്ചിൽ കുത്തേറ്റ് മരിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കേന്ദ്രീകരിച്ച്. കേസിൽ പത്മകുമാറിന്റെ അറസ്റ്റ് ഉടനുണ്ടായേക്കുമെന്നാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എസ് ഐ ടി വിലയിരുത്തൽ. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നതായും എസ് ഐ ടിക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരിക്കാനുള്ളതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് വൈകാൻ കാരണമെന്ന് എസ് ഐ ടി വൃത്തങ്ങൾ പറയുന്നു. ബീമാപള്ളി ഉറൂസിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നഗരസഭാ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി ബാധകമായിരിക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപത്തിന് മുന്നോടിയായി വേദമണ്ഡപങ്ങൾ തുറന്നു. ക്ഷേത്രത്തിന് പുറത്ത് നാല് നടകൾക്കും മുന്നിലാണ് വേദമണ്ഡപങ്ങൾ. ഇന്നലെ വൈകിട്ട് കിഴക്കേ നടയിൽ പുഷ്പാഞ്ജലി സ്വാമിയാർ നടുവിൽ മഠം ഒറവങ്കര അച്യുതഭാരതി ദീപം തെളിയിച്ചു. ഇന്നു പുലർച്ചെ നാലിന് വേദമന്ത്ര പാരായണത്തോടെ ജപം ആരംഭിക്കും.
ക്ഷേത്രത്തിനുള്ളിൽ നാലു ചുറ്റും പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞാണ് വേദജപം. ദിവസേന രാവിലെ ആറു മുതൽ എട്ട് വരെയും ഒൻപത് മുതൽ പതിനൊന്ന് വരെയുമാണ് ജപം. വൈകിട്ട് ആറര മുതൽ ഏഴ് വരെ പത്മതീർത്ഥത്തിൽ ജലജപം നടക്കും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കന്യാകുമാരി കടലിന് മുകളിലുള്ള ന്യൂനമർദ്ദം നിലവിൽ ലക്ഷദ്വീപിനും മാലിദ്വീപിനും മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനിടെ വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുന്നിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. നവംബർ ഇരുപത്തിരണ്ടോടെ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. യു എ ഇ പൗരന്മാർക്ക് കൂടുതൽ വിസ ഇളവുകൾ പ്രഖ്യാപിച്ച് ഇന്ത്യ. കൊച്ചി, കോഴിക്കോട്, അഹമ്മദാബാദ് വിമാനത്താവളങ്ങളിൽ കൂടി ഇവർക്ക് വിസ ഓൺ അറൈവൽ സൗകര്യം ലഭിക്കും. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു വിമാനത്താവളങ്ങളിലാണ് നിലവിൽ യു എ ഇ പൗരന്മാർക്ക് വിസ ഓൺ അറൈവൽ അനുവദിച്ചിരുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് വിസ എടുത്ത ശേഷം രാജ്യത്തെവിടെയും യാത്ര ചെയ്യാം. അതേസമയം ആദ്യമായി ഇന്ത്യയിലെത്തുന്ന യു എ ഇ പൗരന്മാർക്ക് വിസ ഓൺ അറൈവൽ ലഭിക്കില്ല. മാതാപിതാക്കളോ അവരുടെ പൂർവികരോ പാകിസ്ഥാൻ പൗരനാണെങ്കിലും ഈ സൗകര്യം ലഭ്യമാകില്ല. സാധാരണ രീതിയിൽ അപേക്ഷ സമർപ്പിച്ച് വിസയെടുത്താണ് ഇത്തരക്കാർക്ക് ഇന്ത്യയിലെത്താനാവുക. നടിയെ ആക്രമിച്ച കേസ് കൊച്ചിയിലെ വിചാരണ കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിന്റെ വിധി പറയുന്ന തീയതി ഉടൻ അറിയിക്കും. അന്തിമവാദം പൂർത്തിയാക്കിയ കേസിൽ പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണം അവസാന ഘട്ടത്തിലാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ വിധി പറയുന്നത്. പത്താം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞ ഇന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. പാറ്റ്നയിലെ ഗാന്ധി മൈതാനത്ത് രാവിലെ പതിനൊന്നരയ്ക്കാണ് സത്യപ്രതിജ്ഞ നടക്കുന്നത്. വിദേശ സർവകലാശാലകളിൽ നിന്ന് മെഡിക്കൽ ബിരുദം നേടിയ ഡോക്ടർമാരുടെ വിവരങ്ങൾ തേടി ഡൽഹി പോലീസ്. ചെങ്കോട്ട ബോംബ് സ്ഫോടന കേസിൽ സംശയാസ്പദമായ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന നാല് ഡോക്ടർമാരെ കസ്റ്റഡിയിൽ എടുത്തതിനെ തുടർന്ന് ഡോക്ടർമാർക്ക് തീവ്രവാദ ശൃംഖലകളുമായുള്ള ബന്ധം പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് ഈ നീക്കം. വിദേശത്തുനിന്ന് യോഗ്യത നേടിയ, പ്രത്യേകിച്ച് Pakistan, Bangladesh, U A E, China എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദം നേടിയ മെഡിസിൻ ജീവനക്കാരെക്കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ നൽകാൻ സർക്കാർ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചെങ്കോട്ട സ്ഫോടനത്തിന് മുമ്പ് ഉമറിന്റെ നീക്കങ്ങൾ മാപ്പ് ചെയ്യുന്നതിനിടെ ഒരു പ്രധാന ചോദ്യം സുനേരി മസ്ജിദിന് സമീപമുള്ള പാർക്കിങ്ങിൽ ചെലവഴിച്ച മൂന്ന് മണിക്കൂർ ഇയാൾ എന്താണ് ചെയ്തത് എന്നായിരുന്നു. വൈകുന്നേരം മൂന്ന് പത്തൊമ്പതിന് പാർക്കിങ്ങിലേക്ക് ഇയാൾ വാഹനം ഓടിക്കുന്നതും വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് വാഹനം ഓടിച്ച് പുറത്തിറങ്ങുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. വൈകുന്നേരം ആറ് അമ്പത്തിരണ്ടോടെയാണ് സ്ഫോടനം നടന്നത്. പാർക്കിംഗ് സ്ഥലത്തുണ്ടായ സമയത്ത് ഒമർ ഒരിക്കൽ പോലും കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് സ്ഫോടക വസ്തുക്കൾ കൂട്ടിച്ചേർക്കുന്നതിനാണ് ഉമർ ആ മൂന്ന് മണിക്കൂർ പാർക്കിംഗിൽ ചിലവഴിച്ചത്. അത് പൂർത്തിയാക്കിയ ഉടൻ അയാൾ പാർക്കിംഗ് സ്ഥലം വിട്ട് റോഡിലേക്ക് പോയി. താമസിയാതെ അയാൾ സ്ഫോടനവും നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തി ബംഗ്ലാദേശ് ദേശീയ ഉപദേഷ്ടാവ് ഖലീലുർ റഹ്മാൻ. കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന്റെ ഏഴാമത് എൻ എസ് എ യോഗത്തിലാണ് ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച നടന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ തുടരുന്നതിനിടെയാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച. ചെങ്കോട്ട സ്ഫോടനത്തിൽ നിർണായക വിവരം പുറത്ത്. വിദേശത്തുള്ള ഭീകരർ ഇന്ത്യയിലുള്ളവരെ നിരന്തരം ബന്ധപ്പെട്ടതായാണ് വിവരം. പാക് അധീന കാശ്മീർ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഫോൺ കോളുകൾ എത്തിയിരുന്നു. ഭീകരർ തുടങ്ങിയ ടെലിഗ്രാം ഗ്രൂപ്പിൽ പിടിയിലായവരും അംഗങ്ങളാണ്. കസ്റ്റഡിയിലുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചിമ ബംഗാളിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച special intensive revision S I R നടപടികൾക്ക് പിന്നാലെ സംസ്ഥാനത്ത് താമസിച്ചു വന്നിരുന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർ ഭീതിയോടെ തിരികെ മടങ്ങുകയാണ്. ബി എസ് എഫിന്റെ കണക്കുകൾ പ്രകാരം ദിവസേന നൂറിലേറെ പേർ അതിർത്തി കടന്ന് ബംഗ്ലാദേശിലേക്ക് പോകുന്ന കാഴ്ച സാധാരണയായി മാറിയിരിക്കുന്നു. കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള സിദ്ധരാമയ്യയുമായുള്ള തർക്കത്തിന് ബുധനാഴ്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് ഡി കെ ശിവകുമാർ പുതുജീവൻ നൽകി. പാർട്ടിയുടെ സംസ്ഥാന യൂണിറ്റിന്റെ തലവൻ സ്ഥാനം രാജിവെച്ചേക്കുമെന്ന സൂചന നൽകി. ഇന്നലെ ഉച്ചയ്ക്ക് ബംഗളൂരുവിൽ നടന്ന ഒരു പാർട്ടി പരിപാടിയിൽ ശിവകുമാർ പറഞ്ഞതിങ്ങനെ: എനിക്ക് ആ സ്ഥാനം സ്ഥിരമായി വഹിക്കാൻ കഴിയില്ല. ഇതിനകം അഞ്ചര വർഷമായി, മാർച്ചിൽ ആറ് വർഷമാകും. ഏകദേശം തൊണ്ണൂറ്റിമൂന്ന് മില്യൺ ഡോളർ വിലമതിക്കുന്ന എക്സ് കാലിബർ പ്രൊജക്ടൈലുകളും ജാവലിൻ മിസൈൽ സംവിധാനങ്ങളും ഇന്ത്യക്ക് വിൽക്കാൻ അമേരിക്ക അനുമതി നൽകി. Defence Security Cooperation Agency D S C A പ്രകാരം നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ജാവലിൻ മിസൈൽ സംവിധാനങ്ങളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും വിൽപ്പനയും നാൽപ്പത്തിയേഴ് ദശാംശം ഒന്ന് മില്യൺ ഡോളർ വിലമതിക്കുന്ന എക്സ് കാലിബർ പ്രൊജക്ടൈലുകളും ഈ കരാറിൽ ഉൾപ്പെടുന്നു. ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കുണ്ടെന്ന് തുറന്ന അവകാശവാദവുമായി പാക് മന്ത്രി ചൗധരി അൻവാറുൾ ഹക്കാണ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ചെങ്കോട്ട മുതൽ കാശ്മീരിലെ വനങ്ങൾ വരെ ഞങ്ങൾ ആക്രമിക്കുമെന്നും തങ്ങളത് ചെയ്യുമെന്നും ചൗധരി അൻവാറുൾ പറഞ്ഞു. ഈ പ്രസ്താവനയിൽ പാകിസ്ഥാൻ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയുമായി സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇതിനാൽ രാജ്യം ജാഗ്രതയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ ഒരു തരത്തിലും അവഗണിക്കാൻ കഴിയില്ല. പരമാവധി തയ്യാറെടുപ്പുകളിലും ജാഗ്രതയിലുമാണ് പാകിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിൽ നിന്നടക്കം ആക്രമണങ്ങൾ തുടരാൻ ഇന്ത്യക്ക് കഴിയും. അതൊരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഒരിക്കലും ഇന്ത്യയെ വിശ്വസിക്കാൻ കഴിയില്ല, ഖ്വാജ ആസിഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഗാസയിൽ ഇസ്രായേലിന്റെ അപ്രതീക്ഷിത വ്യോമാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു, എഴുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. അമേരിക്കയുടെ സഹകരണത്തോടെ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷം ഇസ്രായേൽ നടത്തുന്ന ആദ്യത്തെ കനത്ത ആക്രമണമാണിത്. ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇസ്രായേൽ സൈനികർക്ക് നേരെ ഹമാസ് വെടിയുതിർത്തതിനാലാണ് ആക്രമണം നടത്തിയെന്നാണ് വിശദീകരണം. എന്നാൽ ഗാസ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല.
എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടണമെന്നാവശ്യപ്പെടുന്ന ഒരു ബില്ലിൽ ഒപ്പുവെച്ചതായി U S President Donald Trump ബുധനാഴ്ച സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചു. എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാനുള്ള ബില്ലിൽ ഞാൻ ഒപ്പുവെച്ചു, അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ ഈ ഡെമോക്രാറ്റുകളെക്കുറിച്ചുള്ള സത്യവും ജെഫ്രി എപ്സ്റ്റീനുമായുള്ള അവരുടെ ബന്ധവും ഉടൻ വെളിപ്പെടുത്തപ്പെടും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ ഉക്രൈൻ സംഘർഷത്തിനായുള്ള ഒരു സമാധാന പദ്ധതിക്ക് U S President Donald Trump നിശബ്ദമായി അംഗീകാരം നൽകിയതായി റിപ്പോർട്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോരാട്ടം ഒടുവിൽ അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു വഴിത്തിരിവായിരിക്കും ഇത് എന്ന് കരുതപ്പെടുന്നു. News desk Janmabhumi.